കർത്താവ് കന്യകമാരുടെ ഉപമ പറയുന്ന ഭാഗത്ത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മത്തായിയുടെ സുവിശേഷം 25-ന്റെ 1 മുതൽ വായിച്ചേ. സ്വർഗരാജ്യത്തെ കുറിച്ച് പറയുകയാണ്.
സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്തും കൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരോട് സദൃശ്യം ആകും.
ആമേൻ. നമ്മുടെ ജീവിതത്തിന് ഒരു എയിം ഉണ്ടായിരിക്കണം. കർത്താവ് നല്ലൊരു ലക്ഷ്യം നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മുടെ കർത്താവിന്റെ നാട്ടിൽ, സ്വർഗീയ നാട്ടിൽ, ഹല്ലേലൂയ, സ്വർഗരാജ്യത്തിൽ കർത്താവിനോടൊപ്പം അടുത്ത് കർത്താവിന്റെ സിംഹാസനത്തിൽ അവനോടൊപ്പം മണവാട്ടിയായിട്ടിരിക്കണം.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാകുന്നു കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പരമപ്രധാനമായ കാര്യം. അതുകൊണ്ട് പൗലോസ് പറഞ്ഞത് ദൈവത്തിന്റെ പരമവിളിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കർത്താവിനോട് കൂടെ വസിക്കുക എന്നുള്ളതാണ്.
ആമേൻ.
ഹല്ലേലൂയ. നാം ദൈവത്തിന്റെ വചനം കേട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് ആരാധിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ ഈ ഒരു തീരുമാനം, ലക്ഷ്യം വരുന്നില്ലെങ്കിൽ ഹല്ലേലൂയ, നാം ഡേഞ്ചർ സോണിലാണ്. ദൈവത്തിന് സ്തോത്രം. Praise the Lord. എന്നാൽ ഇന്ന് രാവിലെ ദൈവം പറയുന്നു, ആമേൻ, വായിച്ചേ, സ്വർഗരാജ്യം
മണവാളനെ എതിരേൽപ്പാൻ വിളക്ക് എടുത്തും കൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരോട് സദൃശമാവും.
നമ്മുടെ ഈ ഭൂമിയിലെ ദൈവം നമ്മെ അവന്റെ കുടുംബത്തിൽ അംഗങ്ങളാക്കി രക്ഷ തന്ന് നമ്മെ നിർത്തിയിരിക്കുമ്പോൾ നമുക്ക് ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം.
അടങ്ങിയിരിക്കുക. അവിടെ ഇരുന്ന്,
നമ്മുടെ മണവാളൻ വരുന്നു. ആരാ നമ്മുടെ മണവാളൻ?
കർത്താവായ യേശു.
ഹല്ലേലൂയ. നമ്മുടെ മണവാളൻ കർത്താവായ യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
നമ്മുടെ മണവാളൻ വരുന്നു.
അവരിൽ 5 പേർ ബുദ്ധിയില്ലാത്തവരും.
അവനെ എതിരേൽക്കാൻ നമുക്ക് പുറപ്പെടാം.
ആമേൻ.
അപ്പൊ നമ്മുടെ മണവാളനെ വെയിറ്റ് ചെയ്ത് മണവാളന് വേണ്ടി ഒരുങ്ങുന്നവളാണ് മണവാട്ടി.
ഹല്ലേലൂയ.
നമ്മുടെ ഒരുക്കം കണ്ടാൽ അറിയാം, ക്രിസ്തുവിന് വേണ്ടിയാണോ നാം ഒരുങ്ങുന്നത് അതോ ആന്റി ക്രൈസ്റ്റിന് വേണ്ടിയാണോ നാം ഒരുങ്ങുന്നത്. നമ്മൾ ഒരുക്കം കണ്ടാൽ അറിയാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. കൃപ,
നമ്മുടെ അനുദിന ജീവിതത്തിലെ നമ്മുടെ ഓരോ കാര്യങ്ങൾ കണ്ടാൽ അറിയാം, ആത്മമണവാളനായ ക്രിസ്തുവിന് വേണ്ടിയാണോ നാം ഒരുങ്ങുന്നത് അതോ ഒരു ആന്റിക്രൈസ്റ്റ്, അന്തിക്രിസ്തു വരുന്നുണ്ട്, അന്തിക്രിസ്തുവിന്റെ മണവാട്ടിയായി നരകത്തിൽ പോകാനാണോ നാം ഒരുങ്ങുന്നതെന്ന് നമ്മുടെ പ്രിപ്പറേഷൻ കണ്ടാൽ അറിയാം.
കൃപ, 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 കൃപ. Hallelujah.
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 കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Praise the Lord. എല്ലാവർക്കും ഒരു ഒരുക്കം ഉണ്ടായിരിക്കണം. ഒരുക്കം കാണുമ്പോൾ അറിയാം, മണവാളനായ ക്രിസ്തുവിന് വേണ്ടിയാണോ നമ്മൾ ഒരുങ്ങുന്നതെങ്കിൽ ക്രിസ്തുവിനനുസരിച്ചുള്ള ഒരുക്കമായിരിക്കും.
പാ സ്തോത്രം. ഹല്ലേലൂയ.
Praise the Lord. ഭാര്യമാര് എങ്ങനെ ഒരുങ്ങണം എന്ന് പറഞ്ഞിരിക്കുന്നത്? ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് സകലത്തിലും കീഴടങ്ങണം.
കീഴടങ്ങും.
Hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
ഭാര്യമാർക്ക് സൗമ്യത വളരെ അത്യാവശ്യം,
ആമേൻ.
സാവധാനത വളരെ അത്യാവശ്യം. ആരുടെ അടുക്കിലേക്ക് പോകണമെങ്കിൽ?
കർത്താവേ.
മണവാളനായ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് പോകണമെങ്കിൽ. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മണവാളന് വേണ്ടി നമ്മെ ഒരുക്കുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് അയച്ച പരിശുദ്ധാത്മാവിനെ കൂടെ കൊണ്ട് നടക്കാത്തവരാണ് ബുദ്ധിയില്ലാത്തവർ.
ഹല്ലേലൂയ.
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 പരിശുദ്ധാത്മാവ് ഒരിക്കലും നമ്മെ അശുദ്ധിയിലേക്ക് വഴി നടത്തുകയില്ല.
Hallelujah.
Praise the Lord.
Hallelujah.
പരിശുദ്ധാത്മാവ് നമ്മെ ഒരിക്കലും കള്ളത്തിലേക്ക് അല്ലെങ്കിൽ അസത്യത്തിലേക്ക്, ബോഷ്കിലേക്ക് വഴി നടത്തുകയില്ല. പരിശുദ്ധാത്മാവ് നമ്മെ ജീവജലത്തിന്റെ നദി, ജീവപാതകളിലൂടെ നമ്മെ വഴി നടത്തും.
ഹല്ലേലൂയ.
ജീവന്റെ മാർഗത്തിലൂടെ നമ്മെ വഴി നടത്തും.
ഹല്ലേലൂയ.
അപ്പൊ ബുദ്ധിയുള്ളവരുടെ പ്രത്യേകത, മണവാളന് വേണ്ടി ഒരുങ്ങുവാൻ സ്വർഗം അയച്ച പരിശുദ്ധാത്മാവിനെ കൂടെ കൊണ്ടു നടക്കുകയും പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം നയിക്കുന്നവരാണ് ബുദ്ധിയുള്ളവർ.
ഹല്ലേലൂയ.
ബുദ്ധിയില്ലാത്തവരോ? ബുദ്ധിയില്ലാത്തവരെ, ആമേൻ, ഞാനിപ്പോൾ വിശ്വസിച്ചു, രക്ഷിക്കപ്പെട്ടു, ഇനി എനിക്കിനി ഒരുക്കത്തിന്റെ ആവശ്യമില്ല, ഞാൻ ഓൾറെഡി ഒരുങ്ങിയിരിക്കുകയാണ്. Praise the Lord. Hallelujah. ഇപ്പോൾ ഒരു പുതിയ ഉപദേശം ഫേസ്ബുക്കിലും ഒക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. എന്താണ്? ഒരിക്കൽ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വർഗം ഉറപ്പാണ്. ഹല്ലേലൂയ. അങ്ങനെ ശക്തമായിട്ട് ഇപ്പോ വലിയ വലിയ പ്രവാചകന്മാരൊക്കെ അതിന്റെ പിന്നാലെ. ദൈവത്തിന് സ്തോത്രം. ഡെലിവറൻസ് മിനിസ്ട്രി നടത്തുക. സ്തോത്രം. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എത്ര പാപം ചെയ്താലും, അങ്ങനെ പ്രത്യേകം എഴുതിയിരിക്കുക, എത്ര പാപം ചെയ്താലും സാരമില്ല, രക്ഷ നഷ്ടപ്പെടില്ല, സ്വർഗം നഷ്ടപ്പെടില്ല. കാരണം കർത്താവ് എല്ലാ പാപത്തിനും പരിഹാരം ചെയ്തു കഴിഞ്ഞു. Praise the Lord. അപ്പൊ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുക അത്. ഒരുപാട് പേര് അതിന്റെ പിന്നാലെയാണ്. കാരണം എന്തായി? കാര്യം എളുപ്പമായി. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഇവിടെ വളരെ വ്യക്തമായി കർത്താവ് തന്നെ പറഞ്ഞിരിക്കുക, എന്റെ നാമത്തിൽ പ്രവചിച്ചു, വലിയ വീര്യപ്രവർത്തികൾ ചെയ്തു, ഇതെല്ലാം ചെയ്തവരോട് ഞാൻ പറയും, ഞാൻ നിന്നെ അറിയില്ല.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? പരിശുദ്ധാത്മാവിനെ കൂടെ കൊണ്ട് നടക്കും. ഈ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നടന്നില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ? പാപം ചെയ്താൽ നമ്മൾ അറിയില്ല. പരിശുദ്ധാത്മാവിനെ കൊണ്ട് നടന്ന എന്താ ഗുണമെന്നറിയോ? പാപത്തിന്റെ ചിന്ത വന്നാൽ പരിശുദ്ധാത്മാവ് സിഗ്നൽ തരും, മോനെ ഇത് ശരിയല്ല. അതുകൊണ്ട് എന്താ ഗുണമെന്നറിയോ? അനുതപിക്കാൻ കഴിയും, മാനസാന്തരപ്പെടാൻ കഴിയും. പരിശുദ്ധാത്മാവില്ലെങ്കിലോ എന്തില്ല, മാനസാന്തരപ്പെടാൻ കഴിയില്ല. പാപം ചെയ്താൽ നമുക്ക് മനസ്സിലാകില്ല, ദൈവത്തോട് അകന്നാൽ നമുക്ക് മനസ്സിലാകില്ല. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ നമുക്ക് കഴിയൂ. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah, Praise the Lord, hallelujah.
Hallelujah.
അപ്പൊ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. സന്തോഷിക്കാനായിട്ട് ഒരേ ഒരു വ്യവസ്ഥയുള്ളൂ, പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായി ആശ്രയിക്കുക. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
പരിശുദ്ധാത്മാവിനെ അവഗണിക്കുന്നവർക്ക്, അവഗണിച്ച് ജീവിക്കുന്നവർക്ക് സ്വർഗരാജ്യത്തിൽ കടക്കാൻ സാധിക്കുകയില്ല. അതിന്റെ വ്യക്തമായ തെളിവാണ് ഈ ഇവിടെ പറയുന്നത്.
Hallelujah.
വായിച്ചേ, താട്ട് വായിച്ചേ. 10 കന്യകമാരില് 5 പേര് ബുദ്ധിയുള്ളവരും 5 പേര് ബുദ്ധിയില്ലാത്തവരും.
ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുത്തില്ല.
ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുത്തില്ല,
ബുദ്ധിയുള്ളവർ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു.
പാത്രത്തിൽ എണ്ണയും എടുത്തു. അത് പരിശുദ്ധാത്മാവിനെ കാണിക്കുകയാണ്. എണ്ണ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ നിഴലാണ്.
പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ
പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ
എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി.
എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി.
അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു.
അർദ്ധരാത്രിക്കോ എന്ന് പറഞ്ഞാൽ ആരും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കും ദൈവത്തിന്റെ സഭയെ എടുക്കാൻ മണവാളൻ വരുന്നത്. നിനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിക്കുന്നവരായിരിക്കും.
ആമേൻ.
ഹല്ലേലൂയ. അപ്പോ എല്ലാവരും മയക്കം പിടിച്ചിരിക്കുന്ന സമയത്ത്, ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആര് വരുന്നു?
മണവാളൻ വരുന്നു.
മണവാളൻ വരുന്നു.
അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവൻ എതിരേൽപ്പാൻ പുറപ്പെടുവിൻ എന്ന് ആർപ്പുവിളി ഉണ്ടായി.
ആർപ്പ് വിളി ഉണ്ടായി.
അപ്പോൾ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു.
എല്ലാവരും വിളക്ക് തെളിയിച്ചു. പക്ഷേ
എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നത് കൊണ്ട്
ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നു.
നിങ്ങളുടെ എണ്ണയിൽ
അതാ പറഞ്ഞത്, സഭാപ്രസംഗിയുടെ പുസ്തകത്തെ പറഞ്ഞു, യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ നീ തിമിർത്ത് സന്തോഷിച്ചു കൊള്ളുക. പക്ഷെ ഒരു കാര്യം, ഒരു ദിവസം വരുന്നുണ്ട്. Praise the Lord. ദുർദിവസം വരുന്നുണ്ട്. ഹല്ലേലൂയ. Praise the ആമേൻ. നിനക്ക് ആമേൻ. ഒന്ന് വായിച്ചേ ആ ഭാഗം, സഭാപ്രസംഗിയുടെ പുസ്തകം 11:9.
യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കാം.
യൗവനക്കാര്, ചെറുപ്പക്കാര് പറയാണ്, ഞങ്ങൾക്ക് എൻജോയ് ചെയ്യേണ്ട പ്രായമാണ്. സ്തോത്രം. അതുകൊണ്ട് ഞങ്ങള് കുറച്ചൊക്കെ എന്ത് ചെയ്യട്ടെ, സന്തോഷിക്കട്ടെ എന്നൊക്കെ പറയുന്ന കർത്താവിന് അറിയാം. സ്തോത്രം. പഴയ നിയമത്തിൽ തന്നെ ശലോമോൻ ഈ ഉപദേശം കിട്ടിയിരിക്കുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം അതിന്റെ 11:9. യൗവനക്കാരാ,
നിന്റെ യൗവനത്തിൽ സന്തോഷിക്കാം.
നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക,
യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ.
യൗവനകാലത്ത് നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ.
നിനക്കിഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ചവണ്ണവും നടന്നുകൊള്ളുക.
അപ്പൊ പരിശുദ്ധാത്മാവിനെ കൂടാതെയാണ് ബഹുഭൂരിപക്ഷം ചെറുപ്പക്കാരും നടക്കുന്നതും നടക്കാൻ ആഗ്രഹിക്കുന്നു. എന്താ കുഴപ്പം? പരിശുദ്ധാത്മാവിനെ കൂടെ കൂട്ടിയ പുള്ളി പറയും അത് ചെയ്യണ്ട, ഇത് ചെയ്യണ്ട. സ്തോത്രം. അപ്പൊ ബുദ്ധിമുട്ടാ, ഇടുക്കമാണ്. ഇടുക്കമുള്ള വഴി എന്ന് പറഞ്ഞാൽ അതാണ്. പരിശുദ്ധാത്മാവ് പറയും അത് ചെയ്യണ്ട, അത് ചെയ്താൽ മതി, ഇത് ചെയ്യണ്ട. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടാ. നമ്മുടെ ഇഷ്ടത്തിന് ഒരു ഇടുക്കം വരും. അതാണ് ഇടുക്കമുള്ള വഴി എന്ന് പറയുന്നത്. ഇടുക്കമുള്ള വഴി എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കണമെന്നുള്ള അർത്ഥമല്ല. നമ്മുടെ ഇഷ്ടത്തിന് ഭയങ്കര ഒരു വിലങ്ങ് തടിയായിരിക്കും ആര്? പരിശുദ്ധാത്മാവ്. ഈ വഴി വളരെ ഇടുക്കം എന്ന് പറയാൻ കാര്യം, ഇടുക്കവും ഞെരുക്കവും എന്ന് പറയാൻ കാര്യം, നമ്മുടെ ഇഷ്ടത്തിന് വിട്ടുതരില്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടത്തിന് നമ്മളെ കൊണ്ടുപോകും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതാണ് ഇടുക്കം എന്ന് പറയുന്നത്. നമ്മുടെ ഇഷ്ടം, നമ്മുടെ ആഗ്രഹങ്ങൾ ഒരുപാടുള്ളവനെ പരിശുദ്ധാത്മാവിനെ കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. Praise the Lord. അപ്പോൾ യൗവനക്കാർക്ക് പരിശുദ്ധാത്മാവിനെ കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണ്? അവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലാണ്. വയസ്സായി, ഒരു 90 വയസ്സായിട്ട് നോക്കാം എന്നാണ് അവർ പറയുന്നത്. ഒരുവിധം എല്ലാം കഴിഞ്ഞ് അവസാനിച്ച് Praise the Lord ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം? അപ്പൊ ഇവിടെ വാണിംഗ് ആയിട്ട് കർത്താവ് പറയുക, യൗവനക്കാരാ, എന്നാൽ
എന്നാൽ നിനക്കിഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ചവണ്ണം നടന്നുകൊള്ളുക. എന്നാൽ
നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് തോന്നിയ പ്രകാരമൊക്കെ നടന്നുകൊള്ളുക.
എന്നാൽ
അപ്പൊ നല്ലത് പറയണ പ്രവാചകന്മാരെയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറ്റം പറഞ്ഞു തരാതെ, സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി മനസ്സിലാക്കി തരാതെ, നീ സൂപ്പറാണ് സൂപ്പറാണ്, നീ അനുഗ്രഹിക്കപ്പെടും അനുഗ്രഹിക്കപ്പെടും, ആമേൻ, നിനക്ക് ഇതാ വരുന്ന അത്ഭുതം എന്ന് പറയുന്നവരെയാണ് അവർക്ക് ഭയങ്കര ഇഷ്ടം.
എന്നാൽ
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. കള്ളപ്രവാചകന്മാരെയാണ് ഇന്ന് മനുഷ്യർക്ക് ഭയങ്കര ഇഷ്ടം. എന്താ കാര്യം വെച്ചാല് അവരെന്ത് ചെയ്യില്ല, കുറവുകളൊന്നും എന്ത് ചെയ്യില്ല, പറഞ്ഞു തരില്ല.
കുറവ് പറയില്ല.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്?
എന്നാൽ ഇവയൊക്കെ നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്നറിയുക.
എന്നാൽ ആമേൻ. യൗവനക്കാരോട് പറയുകയാണ്, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു കൊള്ളുക, പക്ഷേ പരിശുദ്ധാത്മാവിനെ അനുസരിക്കാത്തത് നിമിത്തം നീ ന്യായവിസ്താരത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും.
ആകയാൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് വ്യസനം അകറ്റി,
ആകയാൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് വ്യസനം അകറ്റി,
നിന്റെ ദേഹത്തിൽ നിന്ന് തിന്മ നീക്കിക്കളക.
നിന്റെ ദേഹത്തിൽ നിന്ന് തിന്മ നീക്കിക്കളയുക.
ബാല്യവും യൗവനവും മായത്രേ.
ആമേൻ. നമ്മളിപ്പോ പറയും സൂപ്പറാണ് ബാല്യം, സൂപ്പറാണ് യൗവനം.
യൗവനം.
ദൈവത്തിന്റെ ഉപദേശം, എന്റെ ഉപദേശമല്ല.
ഹല്ലേലൂയ.
ബാല്യവും യൗവനവും മായയത്രേ.
മായ. ഹല്ലേലൂയ.
മായ, വെറും മായ. കർത്താവിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.